ഹലോ, ഇന്നും ഒരു ലഞ്ച് റൊട്ടീനാണ് കേട്ടോ. ഒരു തട്ടിക്കൂട്ടല്ല, എന്നാലും ഒരു തട്ടിക്കൂട്ടെന്ന് വേണമെങ്കിൽ പറയാം. കറി ഒരു തട്ടിക്കൂട്ടായിരുന്നു ശരിക്കും. അപ്പോൾ ഒരു വെണ്ടയ്ക്ക തീയൽ കറി വെക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കൂട്ടത്തിൽ നമ്മുടെ നത്തോലി, ചിലയിടത്ത് കൊഴുവാന്ന് പറയും, ചിലയിടത്ത് നത്തോലി എന്ന് പറയും. ഇനി വല്ല പേരുണ്ടെങ്കിൽ അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പം അത് ഫ്രൈയും ചെയ്യാനാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കറി ഒരു ഫ്ലോപ്പായി പോയിരുന്നു. അങ്ങനെ പറഞ്ഞാൽ മീൻസ് ഞാൻ ഉദ്ദേശിച്ച കറി തന്നെ ആണ്. സംഭവമൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നാലും അതിൻ്റെ ഒരു ടെക്സ്ചർ തന്നെ മാറിപ്പോയി, അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ബട്ട് it's okay, അതൊക്കെ നമുക്ക് കഴിക്കാൻ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, മാനേജ് ചെയ്യാൻ പറ്റുന്നതൊക്കെ തന്നെയായിരുന്നു. എന്നാലും ഞാൻ ആ ഉദ്ദേശിച്ച രീതിയിൽ കിട്ടിയില്ല എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ഫ്ലോപ്പ് എന്ന് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ അത് എൻ്റെ ദേവൂട്ടിയും എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നിരുന്നതാണ്. ഇന്നലെ പയർ മെഴുക്കുവരട്ടിയൊക്കെ വെക്കാൻ വേണ്ടി ദേവൂട്ടി പയറൊക്കെ കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അവളെ കൊണ്ടാവുന്ന രീതിയിൽ പണി ചെയ്യിപ്പിക്കുന്നതല്ല, പക്ഷേ കുട്ടികൾക്കൊക്കെ ഇതെന്ന് പറഞ്ഞാൽ ഒരു ഒരു ഇൻട്രസ്റ്റാണ്, അതിൻ്റെ ഒരു താല്പര്യത്തിൽ ചെയ്യുന്നതേ ഉള്ളൂ. അത് അത് കട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് കണ്ടപ്പോഴത്തേക്ക് മുഖം ഒന്ന് വാടിയതാണ് കേട്ടോ. കഴിച്ചുകൊണ്ടിരുന്ന ടൈമിൽ ഓടി വന്നതാണ്. ഞാൻ കുളിപ്പിക്കാൻ വേണ്ടി തലയിൽ എണ്ണയൊക്കെ തേച്ച് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ആൾ ഓടിപ്പോയി ഓരോ ഡ്രസ്സും ഇങ്ങനെ മാറി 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 ഇടുവാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ പേരെന്താണെന്നറിയുമെന്ന് ഞാൻ ചോദിക്കുക അവളോട്. അവൾക്കറിയാം, കാരണം ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ കട്ട് ചെയ്യാൻ പറ്റുമെന്ന് കണ്ടപ്പോഴത്തേക്കും അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റാണ്. അപ്പോൾ എൻ്റെ ദേവൂട്ടി എൻ്റെ കൂടെയുണ്ട്. പക്ഷേ ദേവൂട്ടി കൂടെ ഉണ്ടെങ്കിൽ എൻ്റെ പണിയൊന്നും പ്രോപ്പറായിട്ട് നടക്കുകയില്ല, ടൈമിൽ തീരുകയില്ല, അങ്ങനെയൊക്കെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. മാക്സിമം ഞാൻ അവളെ എന്തെങ്കിലും അവളുടേതായ കാര്യത്തിൽ എൻഗേജ്ഡ് ആക്കാൻ നോക്കും. ഇനി എന്തായാലും എനിക്ക് ഈ ഫിഷ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. മീൻ വെട്ടുന്ന കാര്യത്തിൽ ഞാൻ കുറച്ച് പിറകിലോട്ടാണ്, കാരണം എനിക്ക് പ്രോപ്പറായിട്ട് അതും അറിഞ്ഞുകൂടാ. എന്നാലും ഞാൻ അപ്പുറത്തെ ചേച്ചിയോട് ചോദിച്ചിട്ട് അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ടാണ് ഈ മീൻ വൃത്തിയാക്കുന്നത്. ശരിക്കും വേറൊന്നും വിചാരിക്കില്ല, സത്യമായിട്ട് അറിയാത്തതുകൊണ്ടാണ് കേട്ടോ. എന്നാലും ഞാൻ മീനൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇതേ കണ്ടില്ലേ, നല്ല സുന്ദര കുട്ടപ്പനാക്കി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള മസാല ഇവിടെ റെഡിയാക്കുമായിരുന്നു. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്തിരി ഫിഷ് മസാല ഇട്ടു. കുരുമുളക് പൊടി ഉണ്ടായിരുന്നില്ല കേട്ടോ. ഉപ്പും ഇട്ടു, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കുകയാണ്. പിന്നെ നമ്മുടെ ഫിഷും ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ആദ്യം ഇട്ടതിൽ കുറച്ച് മസാല കുറഞ്ഞു പോയിരുന്നു കേട്ടോ. അപ്പം ഞാൻ രണ്ടാമതും കുറച്ച് മസാലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കണം കേട്ടോ. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യണം, എന്നാലേ ആ മസാല ഒക്കെ അതിൽ പിടിക്കുകയുള്ളൂ. ഇനി നമുക്ക് തീയലിനുള്ള പ്രിപ്പറേഷൻ. അതിന് കുറച്ച് കുഞ്ഞുള്ളി, നമ്മുടെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കുഞ്ഞുള്ളി ഇത്തിരി ഏറെ വേണം, നമ്മുടെ തേങ്ങ വറുക്കുമ്പോഴും അല്ലാതെ ഈ വഴറ്റാനും കുറച്ച് കുഞ്ഞുള്ളി ഏറെ വേണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഞാൻ ഈ കുഞ്ഞുള്ളിയൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുത്ത ശേഷം ഈ വെണ്ടയ്ക്ക ഒന്ന് കട്ട് ചെയ്യാൻ പോകുമെന്ന് വിചാരിച്ചു. പാല് രാവിലത്തെ കാച്ചിയത് അത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊന്ന് ഫ്രിഡ്ജിലെടുത്ത് വെക്കണം. ഞാൻ ഈ പാലിൽ നിന്ന് നെയ്യ് എടുത്ത്, മീൻസ് പാട എടുത്തിട്ട് നെയ്യ് ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ കുഞ്ഞുള്ളിയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയായി കഴുകി എടുത്തിട്ടുണ്ട്.
ഈ കറിയൊക്കെ എൻ്റെ അമ്മ പഠിപ്പിച്ചു തന്നതാണ് കേട്ടോ. പക്ഷെ ഞാൻ എൻ്റെ അമ്മ ചെയ്യുന്ന പോലെ ഒന്നും വെച്ചില്ല. നല്ല അടിപൊളിയായിട്ട് ഞാൻ ചെയ്ത് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം വെച്ചപ്പോൾ ഒന്ന് കുളമായിപ്പോയി. എൻ്റെ അമ്മ നന്നായിട്ട് കുക്ക് ചെയ്യും. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഞാനും കുക്ക് ചെയ്യാറുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം പക്ഷേ ആ ഒരു കോൺഫിഡൻസിലാണ് ഈ ഒരു കറി ഉണ്ടാക്കിയത്. പക്ഷെ എന്തോ വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു ശ്രദ്ധയിലായിരിക്കണം ചെറിയ ചെറിയ കയ്യബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടായിരുന്നു. But it's okay. അപ്പം ഞാൻ വെണ്ടയ്ക്ക അതേ അരിയാൻ വേണ്ടി പോവാണ് കേട്ടോ. അതിൻ്റെ ഒന്ന് ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് കുറച്ച് നേരം ഇട്ടിട്ടുണ്ടായിരുന്നു. നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത ശേഷം നമുക്ക് ചെറുതായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ അടുക്കളയുടെ കോലം ഇങ്ങനെയൊക്കെയാണ്. വലിയ മെസ്സായിട്ടൊന്നും കിടപ്പില്ല. ഞാൻ എന്താ പറയുക, തൂത് തൂത്ത് പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ മെയിനായിട്ട് ഇത് കാണിച്ചതെന്താണെന്ന് വെച്ചാൽ കരണ്ട് പോയി. അപ്പോൾ നമുക്ക് ഈ കറിക്ക് വേണ്ടി തേങ്ങ അരയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കരണ്ടില്ല. അപ്പോൾ എന്തായാലും കരണ്ട് പോയില്ലേ, ആ ഗ്യാപ്പിലന്ന് ഈ വെണ്ടയ്ക്ക വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വൃത്തിയായിക്കൊണ്ടിരുന്ന ഗ്യാപ്പിൽ ഇതേ കരണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആ ചോറെടുത്തിട്ട് ഇൻഡക്ഷനിലോട്ട് വെച്ചു. ഞാൻ ചോറ് വെക്കുന്ന ഇൻഡക്ഷനിലാണ് കേട്ടോ. അപ്പം ഞാൻ തേങ്ങ ഒന്ന് പൊട്ടിച്ചിട്ട് ഒന്ന് വേഗം ഒന്ന് ചിരണ്ടി എടുക്കട്ടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങാ വെള്ളം. തേങ്ങാ വെള്ളം ഇഷ്ടമുള്ളവർ എത്ര പേരുണ്ടാവുമെന്ന് കമൻറ്റ് ചെയ്യാം. അപ്പം ഞാൻ ഇത് പൊട്ടിക്കാനും ഭയങ്കര പേടിയാണ്. അപ്പം അത് സൂക്ഷിച്ച് സൂക്ഷിച്ച് നിറയെ വെള്ളം ഉണ്ടായിരുന്നു തേങ്ങയിൽ. അപ്പം ഞാൻ ദേവൂട്ടിയോട് വേണമെന്ന് ചോദിച്ചു വെള്ളം. എൻ്റെ മനസ്സിൽ ദേവൂട്ടിയോട് ചോദിക്കുമ്പോൾ ദൈവമേ വേണമെന്ന് പറയല്ലേ പറയല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചോദിച്ചത്, കാരണം എനിക്ക് കുടിക്കാൻ വേണ്ടി. അപ്പം ദേവൂട്ടിക്ക് വേണ്ടെന്ന് പറഞ്ഞു ഭാഗ്യത്തിന്. അപ്പം ഞാൻ നല്ല റൗണ്ട് ഷേപ്പിൽ പൊട്ടിച്ചെടുത്തത് കാണിച്ചു തന്നാ ഞാൻ. അപ്പം ഞാൻ ഈ വെള്ളം ഒന്ന് കുടിച്ചിട്ട് വേഗം ഒന്ന് ചിരണ്ടി എടുക്കട്ടെ. ഓക്കെ, കാണുന്നുണ്ടോ? ഈ തേങ്ങ ചിരകുന്നത് ഉള്ളി പൊളി കാണിക്കാടാ. ദേവൂട്ടി അവിടെ നിന്ന് കുറച്ച് പണിയിലാണ്. തേങ്ങ ചിരകുന്നത് കാണിക്കാടാ. എനിക്ക് ഇതൊന്ന് എടുക്കട്ടെ, ഇത് കാണിക്കാം. അപ്പം ഞാൻ എന്താ പറഞ്ഞത്, തേങ്ങ ചിരകുന്നത് ഉള്ളി പൊളിക്കുന്നത്, അതാണ് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട പണി. വേഗം ഒന്ന് ചിരകി എടുക്കട്ടെ. അപ്പം അതേ തേങ്ങയൊക്കെ ചിരകി എടുത്തിട്ടുണ്ട്. ഇനി വേഗം പോയി ഒന്ന് കറി വെക്കണം. ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി, നമ്മുടെ വെളുത്തുള്ളി, കറിവേപ്പില, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഇട്ട് വേണം വറുത്തെടുക്കാൻ. അപ്പോൾ എല്ലാം ഒന്ന് വേഗം നാക്കണം. ദേവൂട്ടി അവിടെ കിടന്ന് എൻ്റെ ടീഷർട്ടെ പിടിച്ച് ഇങ്ങനെ വലിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. വാ വാ, അവൾക്ക് എന്തൊക്കെയോ വേണം. അവിടെ കിടന്ന് ഭയങ്കര ബഹളമായിരുന്നു ദേവൂട്ടി. അപ്പോൾ ദേവൂട്ടിനെ മാനേജ് ചെയ്യണം, ഇതും നോക്കണം. അപ്പം ആകെ മൊത്തത്തിലൊരു ബഹളമായിരുന്നു ഇന്നത്തെ ദിവസം. അപ്പം ഞാൻ എന്തായാലും ആ തേങ്ങ ഒന്ന് വറുത്തെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒരു ചട്ടിയിലാണ് വെച്ച്, ഞാൻ ഓൾറെഡി ചട്ടിയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നു. അപ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് വേഗം ഒന്ന് വറുത്തെടുക്കാം നമുക്ക്.
പിന്നെ അതാ ഞാൻ വെണ്ടയ്ക്കയൊക്കെ അരിഞ്ഞ് കട്ട് ചെയ്ത് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ബാലൻസ് ഉണ്ട്, മടുത്തിട്ടാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു വെണ്ടയ്ക്ക ഇത്തിരി കൂടിപ്പോയെന്ന് എടുത്തത്. ഇനി ഞാനെടുത്ത് ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു. ഇത്രയത്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു എന്ന് ഉണ്ടായിരുന്നില്ല എന്ന് പിന്നെ തോന്നിപ്പോയി. അപ്പോൾ അതേ ഒരു സൈഡിൽ കൂടെ നമ്മുടെ തേങ്ങ ഇങ്ങനെ മീൻസ് വറുത്തോണ്ടിരിക്കുന്നുണ്ട്. കരിഞ്ഞു പോകാൻ നോക്കുക. പിന്നെ നമ്മുടെ ഫിഷ് ഞാൻ വിചാരിച്ചു എന്നാൽ ഫിഷും കൂടെ ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചേക്കാമെന്ന്. കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ഫിഷ് അങ്ങോട്ടേ വന്നിട്ടുണ്ട്. അപ്പം ഞാനതും കയ്യോടെ വറ മീൻസ് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ തേങ്ങയുടെ കളറൊക്കെ മാറി മാറി വരുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ എന്തായാലും വേഗം പോയിട്ട് ആ മീനൊന്ന് വറുത്തെടുക്കട്ടെ. അപ്പോൾ ഇത് സ്റ്റൗ ഓണാക്കാൻ പോവാണ്. ഇപ്പോൾ നമ്മുടെ അടുക്കള കിടക്കുന്ന കോലം ഒന്ന് കാണിച്ചു തരാം. മൊത്തത്തിൽ അലങ്കോലമായിട്ട് കിടക്കുകയാണ് കേട്ടോ. എന്നാലും ഞാൻ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വൃത്തിയാക്കി വൃത്തിയാക്കി പോകുന്നുണ്ട്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അവിടെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പാത്രം ഇന്ന് മൊത്തത്തിലൊരു പ്രശ്നമാണ്. നാക്ക് ഉളുക്കുന്നു, അയ്യോ കറിയെല്ലാം കുളമായി. കറിയെല്ലാം കുളമായി എന്നല്ല, എന്നാലും ഒന്നിനും ഒരു സാറ്റിസ്ഫാക്ഷൻ വന്നില്ല. അപ്പം അത് ഞാൻ ഫിഷ് ഫ്രൈ ചെയ്യാൻ പോവാണ്. പിന്നെ ഈ ഫിഷ് തവി വെച്ചിടുന്നതിൻ്റെ വിചാരിക്കും നിങ്ങൾ, ഓ വലിയ പരിഷ്കാരി എന്നൊക്കെ വിചാരിക്കും. വീഡിയോ കാണുന്നവർ, സ്കിപ്പ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഞാൻ ഈ മീൻ തവി വെച്ചിടുന്നതിൻ്റെ കാരണം വേറൊന്നുമല്ല, എനിക്ക് പേടിയാണ് കേട്ടോ. ഞാനാണെങ്കിൽ മീൻ കൈ കൊണ്ടാണ് ഇടുന്നതെങ്കിൽ എടുത്തെറിഞ്ഞിട്ട് ഓടും. അങ്ങനെ എനിക്ക് പല അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട്. ഭയങ്കര പേടിയാണ്. പൂരി ഉണ്ടാക്കുന്ന ടൈമിലാണെങ്കിൽ പോലും പൂരിയുടെ മാവ് എണ്ണയിലോട്ടിടുമ്പോൾ ഞാൻ എടുത്തെറിയാണ് ചെയ്യുന്നത്. എനിക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാൻ ഭയങ്കര പേടിയാണ്. പിന്നെ പപ്പടം കാച്ചുമ്പോൾ അങ്ങനെ മീൻ വ ഇതിപ്പോൾ ഇത്തിരി ഏറെ എണ്ണ ഉള്ളതുകൊണ്ടും കുഞ്ഞു മീനായതുകൊണ്ടും നമ്മുടെ കൈ അതെങ്ങനെ ഇടുന്നതെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയാത്തത് കൊണ്ടാണ് കേട്ടോ. പിന്നെ വേറൊരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മീൻ ഭയങ്കരമായിട്ട് ഒട്ടിപ്പിടിക്കുന്നു, പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്നു. അതിൻ്റെ കാരണം എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഞാൻ ആ പാൻ മാറ്റുകയാണ്. നല്ല ചട്ടിയായിരുന്നു, സാധാരണ ഞാൻ അതിലായിരുന്നു വറുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി പാത്രത്തിൻ്റെ പ്രശ്നം കൊണ്ടാണോ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഞാൻ ഇതിലോട്ട് മാറ്റി വറുക്കുകയാണ്. ഇതിൽ മാറ്റി വറുത്തിട്ട് എനിക്കിത് ഇതുപോലെ പൊടിഞ്ഞു പോയി കേട്ടോ. പക്ഷെ ടേസ്റ്റ് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വറുക്കുകയാണ്. ഇതിൽ വറുക്കുമ്പോൾ ഇത് ഇളകി വരുന്നുണ്ട്, കണ്ടില്ലേ? മറ്റേത് ഇളകി വരുന്നുണ്ടായിരുന്നില്ല. എന്തായാലും ഇതിൽ ഞാൻ വറുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു സൈഡിൽ നമ്മളത് തേങ്ങയെല്ലാം നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ട് അരച്ചെടുക്കുക ഇതുപോലെ. എനിക്കറിയില്ല, വീഡിയോ കുറച്ച് ലെങ്തായി പോയോ, കുറച്ച് ലാഗായോ എന്നൊരു ഡൗട്ട് തോന്നുന്നു എനിക്ക്. എന്തായാലും നിങ്ങൾക്ക് കാണാൻ മടിയുണ്ടെങ്കിൽ ഫോൺ ഓണാക്കി അവിടെ വെച്ചിട്ട് പോയാലും മതി കേട്ടോ. എനിക്കങ്ങനെ തോന്നുന്നു.
അപ്പം ഞാൻ പെട്ടെന്ന് കുറച്ച് സ്പീഡ് കൂട്ടിയതാണ് കേട്ടോ, ലാഗായെന്ന് തോന്നിയപ്പോൾ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ കുഞ്ഞുള്ളി, കറിവേപ്പില, പിന്നെ നമ്മുടെ അരിഞ്ഞു വെച്ച വെണ്ടയ്ക്ക, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടു. ഞാൻ കറി ഉണ്ടാക്കുന്നൊന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്, പക്ഷേ ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊന്നും അല്ല ശരിക്കും പറഞ്ഞാൽ സംഭവം വരേണ്ടത്. ഈ വെണ്ടയ്ക്കൊക്കെ കുറച്ചുകൂടെ നന്നായിട്ട് വഴണ്ട് വരണം, തക്കാളി ഒന്ന് നന്നായിട്ട് വഴണ്ട് വരണം. പക്ഷേ എന്തോ ഒരു സാറ്റിസ്ഫാക്ഷൻ വന്നിട്ടില്ല കറിക്ക്. പക്ഷെ സാരമില്ല, ഞാനിതിന് നന്നായിട്ട് കറി ഉണ്ടാക്കി ഇട്ട വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. അപ്പം നമ്മുടെ കറിയെല്ലാം റെഡിയായി, നമ്മുടെ ഫിഷെല്ലാം റെഡി, ഫിഷ് ഫ്രൈ റെഡിയായി, ചോറും റെഡിയായി. അപ്പം നമ്മുടെ പണിയെല്ലാം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എപ്പോഴത്തെയും പോലെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. So thank you for watching.